ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അമ്പത്താറിൽ വന്ന നല്ല അടിപൊളി സിംഗിൾ മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വളരെയധികം കുറവാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഒരു പീസിന് ഇരുന്നൂറ്റി നാൽപ്പത് വരുന്നുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. അൻപത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഹിപ് സൈസ് ആണെങ്കിലും ഒരു അൻപത് വരുന്നുണ്ട്. ഈ ഒരു അളവിലുള്ള ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പീസിന് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. നല്ല നല്ല അടിപൊളി കളേഴ്സിലുമാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഈ ഒരു മോഡലും അതേമാതിരി ലൈറ്റ് കളേഴ്സിലുള്ള ഒരു മോഡലുമാണ് കാണിക്കാനുള്ളത് കേട്ടോ. കൂടുതൽ പീസൊന്നും കാണിക്കില്ല. രണ്ടേ ഡിസൈൻ രണ്ട് ഡിസൈനിലേ നമ്മൾ കാണിക്കണുള്ളൂ. ഇതാ നല്ല ഭംഗിയുണ്ട്. നമ്മൾ മിനിയാന്ന് കാണിച്ച ഷോൾ മാക്സി, ഇന്നലെ കാണിച്ച ഷോൾ മാക്സി അത് വേണ്ടവർ പറഞ്ഞോളി. നല്ല അടിപൊളി കുറച്ചും കൂടി പീസ് അതിന്റെ ബാലൻസുകളുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ സാധനം എല്ലാ സാധനവും ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിരുന്ന ആ സാധനം കംപ്ലീറ്റ് ഇന്ന് അയച്ചിട്ടുണ്ട്. ക്ലിയർ ആയിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇന്ന് സാധനം നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നല്ല നല്ല കളേഴ്സിലാണ് ഇത് ഫുള്ള് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കും. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മുന്നേ എടുക്കണം എന്നില്ല. മൂന്ന് പീസിന്റെ മേലേക്ക് എത്ര എടുക്കാൻ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതേ റേറ്റിൽ തന്നെ നല്ലൊരു അടിപൊളി ഐറ്റംസും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ലൈറ്റ് കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. സെയിം അളവിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു മാറ്റമില്ല. നല്ല അടിപൊളി ആദിത്യന്റെ മാക്സിയാണിത്. അമ്പത്താറ് ഇഞ്ച് തന്നെ ഇറക്കം വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയുള്ളൂ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് ഇതും വരുന്നത് കേട്ടോ. നല്ല നല്ല കളർ ചാർട്ടിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് സാധാരണ പറഞ്ഞാൽ തന്നെ Google Pay, PhonePe, Paytm, bank transfer. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. സാധനം ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ അയക്കും. നാല് ദിവസം കൊണ്ട് കിട്ടും. ഇപ്പോൾ എല്ലാ സാധനം ഇവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന എല്ലാ സാധനവും അയച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.